ഹലോ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചില ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഫുള്ളായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ള കൂട്ടുകാർക്കോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ പഴയ പൊട്ടിയ ഭരണി ഉണ്ടാവും. ഇത് പൊട്ടി നല്ലതുപോലെ ഇളകി മാറിയ ഭരണിയായിരുന്നു. ഞാനത് വുഡ്വിൽ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ ഇതുപോലെ പൊട്ടിയ ഭരണികളൊന്നും നമ്മൾ വീട് കിച്ചണിനുള്ളിൽ സൂക്ഷിക്കാറില്ല. ഇത് നമുക്ക് പുറത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണേ. അപ്പം ഞാൻ നല്ലതുപോലെ ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ ഞാൻ കണ്ടില്ലേ മണി പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നമ്മൾ ഈ ഭരണിക്കുള്ളിലൊക്കെ പുറത്ത് ഇതുപോലെ മണി പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പും ആ ഒരു ഭംഗിയും നിങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. നമുക്ക് പെയിൻ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നുകൂടി അലങ്കരിച്ചെടുക്കാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ തന്നെ വെക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ മണി പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ. അതുപോലെ ഇത് നമ്മളിങ്ങനെ ഷിഫ്റ്റ് ചെയ്യാം കേട്ടോ. അകത്ത് ഞാനൊരു കുഞ്ഞു ചട്ടിയിലോട്ടാണിത് മണ്ണൊക്കെ നിറച്ചിട്ട് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് മാറ്റിയിട്ട് വേണമെങ്കിൽ മറ്റേതെങ്കിലും പ്ലാന്റ് ആണെങ്കിൽ അത് വെച്ച് കൊടുക്കാം. അത് നമുക്കിടെ ഇഷ്ടം അനുസരിച്ച് നമുക്കിത് മാറ്റി മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ഇത് കിച്ചണിനകത്ത് നമുക്ക് പയറ്, അതുപോലെ തന്നെ വറ്റൽമുളക്, നമ്മൾ കടുവറുക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ വറ്റൽമുളക്. ഇത് പെട്ടെന്ന് കേടുപിടിച്ച് പോകാറുണ്ട്. നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോൾ അറിയാം അതിനകത്ത് അതിൻ്റെ ആ അരിയൊക്കെ കേടുപിടിച്ച് പോകാറുണ്ട്. അപ്പോൾ അത് പോകാതിരിക്കാനായിട്ട് നമ്മൾ ഈ വറ്റൽമുളക് സൂക്ഷിക്കുമ്പോൾ അതുപോലെ തന്നെ പയറ് ഒക്കെ സൂക്ഷിക്കുമ്പോൾ അതോടൊപ്പം വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കേടാക്കൽ മാറ്റിയെടുക്കാം കേട്ടോ. നമുക്കൊരിക്കലും കേടാകില്ല. അതോടൊപ്പം വറ്റൽമുളകൊക്കെ സൂക്ഷിക്കുമ്പോൾ അതിനോടൊപ്പം പെട്ടെന്ന് കേടായി പോകും വറ്റൽമുളക് നമ്മൾ അടച്ചിട്ട് വെച്ച്. അപ്പോൾ ഈ വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അലമാരിക്കകത്ത് സാരി, എത്ര പഴയ സാരി ആയാലും നമുക്ക് പുതു പുത്തനാക്കി എടുക്കാം. പുതു പുത്തനെ ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാരിയൊക്കെ മടക്കുമ്പോൾ കഴുകി വൃത്തിയാക്കിയ ശേഷം മടക്കി വെക്കുന്ന സമയത്ത് അതിൽ ന്യൂസ് പേപ്പർ അകത്തിട്ട് വേണം നമ്മൾ മടക്കി ലെവൽ ചെയ്ത് വെക്കുവാനായിട്ട്. നമ്മൾ സാരി തേച്ചില്ലെങ്കിൽ കൂടി ഈ ന്യൂസ് പേപ്പർ ഇട്ട് നല്ല രീതിയിൽ മടക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ യാതൊരു ഒടിവുമില്ലാതെ തന്നെ നല്ല ഫ്രഷായിട്ട് ഇതുപോലെ സാരി ആയാലും ചുരിദാറായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ നമുക്ക് ആ ഒരു ഫീൽ തന്നെ കിട്ടും. നല്ല രീതിയിൽ അതുപോലെ ന്യൂസ് പേപ്പർ ഇട്ട് അകത്തിട്ട ശേഷം മടത്തി വെക്കുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതുപോലെ സാരിയൊക്കെ മടക്കി വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാവും. അതുപോലെ തന്നെ നമുക്ക് അലമാരിയൊക്കെ തുറക്കുമ്പോൾ അതിൽ കബോർഡൊക്കെ തുറക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. നമ്മൾ എത്ര കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ച തുണി വെച്ച് കഴിഞ്ഞാലും കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ ഒരു നമ്മൾ അലമാരിയൊക്കെ തുറക്കുന്ന കഴിയുമ്പോൾ ഒരു സ്മെല്ലുണ്ടാകും. ആ ഒരു സ്മെല്ല് മാറി കിട്ടുവാനായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, ന്യൂസ് പേപ്പർ നല്ല ഒരു എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്മെല്ലൊക്കെ പിടിച്ച് കിട്ടാനായിട്ട് അതിൽ തന്നെ ഇരുന്ന് നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും. അതിനൊരു പ്രത്യേക കഴിവുണ്ട്. ഈ ഒരു നമുക്കിഷ്ടപ്പെട്ട പൗഡർ ഉണ്ടെങ്കിൽ അത് ന്യൂസ് പേപ്പറിനകത്ത് പൊതിഞ്ഞ് അലമാരി ഇട്ടേക്കുക. അല്ലെങ്കിൽ കംഫർട്ടോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പ്രേ ഉണ്ടാവുമല്ലോ, ആ ഒരു സ്പ്രേ ന്യൂസ് പേപ്പറിൽ ഒന്ന് അടിച്ച ശേഷം അത് നമ്മൾ പൊതിഞ്ഞു മടക്കിയിട്ട് അല്ലെങ്കിൽ ആ പേപ്പർ അതേപടി തന്നെ അലമാരിയിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു കുറേ ദിവസത്തേക്ക് നല്ല ഒരു സ്മെല്ല് ഫീൽ ചെയ്യും. അതുപോലെ കുട്ടികൾക്കൊക്കെ അത് യാത്ര ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് കൂടുതൽ യാത്രയിൽ പോകുമ്പോൾ നല്ല ദൂരത്തിലൊക്കെ പോകുമ്പോൾ ഛർദി ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് നമ്മൾ ടാബ്ലറ്റൊക്കെ മേടിച്ച് കൊടുക്കാറാണ് പതിവ്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് കാറിലോ ബസ്സിലോ ഒക്കെ ആണെങ്കിൽ ന്യൂസ് പേപ്പർ ഇട്ട ശേഷം അതിൻ്റെ പുറത്ത് ഇരിക്കുകയാണെങ്കിൽ ആ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു ഛർദി ഒഴിവാക്കിയിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെയല്ല നമ്മളുടെ വീട്ടിൽ കറിവേപ്പില എല്ലാവരുടെയും വീട്ടിലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എവിടുന്നെങ്കിലും കളക്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് പതിവ്. അത് പെട്ടെന്ന് കേടായി പോകും. കേടായി പോവാതിരിക്കാനായിട്ട് ഇതുപോലെ ന്യൂസ് പേപ്പറിനകത്ത് നമ്മൾ പൊതിഞ്ഞ് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നല്ല രീതിയിൽ കുറേ നാളത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കുവാനായിട്ട് കഴിയും. ആ ഒരു ഫ്രഷ്നെസ് അതേപടി നിലനിർത്തിക്കൊണ്ട് അതേ ഒരു തണ്ടും ഒക്കെ നമുക്ക് സൂക്ഷിക്കാം. അതുപോലെ തന്നെ കടലയും പയറും ഒക്കെ നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കുന്ന സമയത്ത് തിളച്ച് പൊന്തി പോകാറുണ്ട്, അടുപ്പിൻ്റെ പുറമാകെ നശിച്ചു പോകാറുണ്ട്. അപ്പം ആ ഒരു ഇത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ആ വെക്കുന്ന പാത്രത്തിലോ കുക്കറിലോ സൈഡിൽ വെളിച്ചെണ്ണ തൂത്ത് കൊടുത്ത ശേഷം അത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പൊന്തി വരില്ല. അതുപോലെ തന്നെ തലേന്ന് കുതിർക്കാൻ നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതിലല്പം സോഡാപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തൂവാതിരിക്കുവാനായിട്ട് ഒരു കുഞ്ഞു സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് അടുപ്പത്ത് വെക്കുമ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും ഒരു പരിധി വരെ ഇതുപോലെ തിളച്ച് കടല തിളച്ച് പൊന്തി വരാതെ സ്റ്റൗവിൻ്റെ പുറമൊക്കെ കേടാവാതിരിക്കാനായിട്ട് നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതുപോലെ ചോറ് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ നല്ലതുപോലെ വെന്ത് പോകാറുണ്ട്. അതൊഴിവാക്കാനായിട്ട് നമ്മൾ ഒന്നുകൂടി തിളപ്പിച്ചൂറ്റി ആ ഒരു സമയത്ത് അല്പം നാരങ്ങാ നീരുകൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചോറിൻ്റെ ആ പശപശപ്പും ഒക്കെ മാറിയിട്ട് നല്ല വിടുതലായിട്ട് നമുക്ക് നല്ല പൂക്കുല പോലെ ചോറ് ഊറ്റിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ടിപ്സ്.
ഇതുപോലെ എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി പറയുകയാണ്, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്കും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ.
നമ്മളെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.